Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിശ്വം ജോലിക്ക് പോവാൻ സമയം മാഷിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കാൻ നിൽക്കുക. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, ഇതെങ്ങോട്ടാ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി? അപ്പോഴേക്കും വിശ്വം പറയുന്നുണ്ട്, എന്നെ അനുഗ്രഹിക്കണം. അപ്പോഴേക്കും മാഷ് ചോദിക്കുക, എന്തിന്? ഇത് കണ്ട് ശ്രീജ പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഇന്റർവ്യൂവിന് പോവല്ല, ജോലിക്ക് പോവാ. വേദയാ ജോലി ശരിയാക്കി കൊടുത്തത്. ഇത് കേട്ട് മാഷ് വിശ്വനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് എത്ര ദിവസത്തേക്കാ ഈ ജോലി? നിന്നെയൊന്നും എനിക്ക് വിശ്വാസമില്ല. ഭാര്യയും മക്കളെയും നോക്കേണ്ട കഴിവാ ഒരാണിന് ആദ്യം വേണ്ടത്. അത് മനസ്സിലാക്കി ഇനിയെങ്കിലും മുന്നോട്ട് പോയാൽ നിനക്ക് കൊള്ളാം. ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, എല്ലാം എനിക്ക് മനസ്സിലായച്ചാ. ഇനി ഞാൻ ശ്രീജയെ വേദനിപ്പിക്കില്ല, സങ്കടപ്പെടുത്തില്ല, ആരുടെയും മുന്നിൽ നാണം കെടുത്തില്ല. ഇത് കേട്ട് വിശ്വനെ നോക്കി ചിരിക്കുവാ ശ്രീജ. ഇതെല്ലാം കേട്ട് സന്തോഷിച്ച് നിൽക്കുവാ വേദ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. നന്ദിനിയും വിനായകനും ഇതൊക്കെ കണ്ട് അമ്പരന്ന് നിൽക്കുവാ. വിശ്വം എല്ലാരോടും യാത്ര പറഞ്ഞ് ജോലിക്ക് പോവാ. ഇത് കണ്ട് ശ്രീജ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുവാ. അപ്പോഴേക്കും വേദ അടുത്ത് പോയി ശ്രീജയെ ആശ്വസിപ്പിക്കണുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കി നിൽക്കുവാ. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, ഇനി നിനക്കെന്തെങ്കിലും ഇതുപോലെ ബോധോദയം ഉണ്ടാവോ? എവിടെന്ന് തല തിരിഞ്ഞവൻ എന്നും തല തിരിഞ്ഞവനായിരിക്കും. അവനെയൊന്നും മാറ്റിയെടുക്കാൻ ആരെ കൊണ്ടും പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോവുക. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം അകത്തേക്ക് പോവുക. അപ്പോഴേക്കും നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഇപ്പൊ പോയതുപോലെ ആയിരിക്കില്ല തിരിച്ചു വരുന്നത്. മുഖത്ത് ഈ സന്തോഷമൊന്നും കാണത്തില്ല. എന്താ ജോലിയെന്ന് അറിയാൻ വേണ്ടി വെറുതെ പോയതാവും. അല്ലാതെ വിശ്വേട്ടൻ സ്ഥിരമായിട്ട് ഈ ജോലിക്ക് പോകത്തൊന്നുമില്ല. വിശ്വേട്ടനെ നമുക്കറിയാലോ, ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതാണോ? എവിടെയെങ്കിലും സ്ഥിരമായിട്ട് പോയിട്ടുണ്ടോ? ഒരു മാസമെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. കൂടെ വിനായകനും. വേദ ശ്രീജയോട് പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി പറയുന്നതൊന്നും കാര്യാക്കണ്ട. അസൂയയും കുശുമ്പും മാത്രമേ ഉള്ളൂ ആ മനസ്സിൽ. ആരും നന്നാവുന്നത് കണ്ടുകൂടാ. അത് എന്നേക്കാൾ ശ്രീജേട്ടത്തിക്ക് അറിയാലോ. ഏട്ടത്തിങ്ങി വാ. ശ്രീജയും കൂട്ടി അകത്തേക്ക് കൊണ്ടുപോകും. എല്ലാം കണ്ട് സന്തോഷിച്ചു നിൽക്കുന്ന കമലം വേദയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്, ഇതിനെല്ലാം നന്ദി പറയേണ്ടത് മോളോടാ. മോള് കാരണമാ ഇപ്പൊ വിശ്വന് ജോലി കിട്ടിയത്, അവന് പോവാൻ തോന്നിയത്. ഇതുപോലെ വിക്രമിനെ നേരെയാക്കാൻ മോക്ക് മാത്രമേ പറ്റൂ. ഭഗവാൻ നമുക്ക് തന്ന നിധിയാ. ഇത്രയും പറഞ്ഞിട്ട് വേദയെ നെഞ്ചോട് ചേർക്കുക കമലം. എന്നിട്ട് കമലം അകത്തേക്ക് പോകുന്നുണ്ട്. വേദ വിക്രമിന്റെ മുറിയിലോട്ട് നോക്കുക. വിക്രം ഷർട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവിടേക്ക് വേദ വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം കട്ടിലിരിക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ മുന്നിലായി വേദ പോയിരിക്കുക. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സ്നേഹം എന്താണെന്ന് അറിയാമോ? ഇത് കേട്ട് വിക്രം ഒന്നും പറയാതെ വേദയെ തന്നെ നോക്കുക. അപ്പോഴേക്കും പറയുന്നുണ്ട്, നിങ്ങൾക്ക് സ്നേഹം എന്താണെന്നറിയില്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് പുറത്തു കാണിക്കാൻ നിങ്ങൾക്ക് പേടിയാ. കാരണം എന്താന്ന് പറയട്ടെ, മറ്റുള്ളവർ നിങ്ങളെ കുറിച്ച് എന്ത് കരുതും? എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ ഒരു സീറോയാ. അങ്ങനെയുള്ള നിങ്ങൾ എങ്ങനെയാ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുന്നേ എന്നല്ലേ നിങ്ങളുടെ മനസ്സിൽ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സ്നേഹത്തെക്കുറിച്ചുള്ള നിന്റെ വിവരണം ഗംഭീരം. ഇതെവിടെ നിന്ന് കിട്ടി ഇതൊക്കെ? ടി വിയിൽ കണ്ട ഡയലോഗാണോ നീ പറയുന്നേ? ഇത് കേട്ട് വേദ പറയുവാ, നിങ്ങൾ വിഷയമൊന്നും മാറ്റണ്ട. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? സ്നേഹം എന്ന് പറയുന്നത് ഒരാളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് മാത്രമല്ല, അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി അവരുടെ സന്തോഷങ്ങൾ തിരിച്ചറിയണം, അവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കണം. അങ്ങനെയാ നമ്മൾ ഒരാളെ സ്നേഹിക്കേണ്ടത്. അതാ യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളിൽ സ്നേഹം വെച്ച് മറ്റുള്ളവരെ മുന്നിൽ ഇങ്ങനെ ചാടിക്കടിക്കുകയല്ല വേണ്ടത്. ഇത് കേട്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം നിന്റെ പുരാണം പറിച്ചു. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണ്ടത്? എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? ഒരിടത്ത് സ്വസ്ഥമായി ഇരിക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും വലിഞ്ഞു കയറി വന്നോളൂ. അല്ല, നിനക്ക് എന്തിന്റെ കുഴപ്പമാ? നീ എന്റെ അന്ത്യം കാണാനാണ് ഈ വീട്ടിലേക്ക് വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ബോറടിപ്പിച്ച് മനുഷ്യനെ കൊല്ലാൻ നോക്കുന്ന ആദ്യത്തെ ആള് അത് നീയായിരിക്കും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നാ നിനക്ക് ഒരു കുഞ്ഞു കഥ പറഞ്ഞുതരാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്നും കേക്കണ്ട, മനുഷ്യന് സ്വസ്ഥത തരാത്ത ആ ശൂലം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏ വേതാളം എന്നത് മാറ്റിയോ? അപ്പോഴേക്കും വിക്രമിന് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, കൂൾ കൂൾ, ദേഷ്യപ്പെടാതെ. അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇങ്ങനെ ദേഷ്യപ്പെടാൻ എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക്? ഇതൊരു വല്ലാത്ത കഴിവാണ് കേട്ടോ. അതോ ഇതൊക്കെ നിങ്ങൾ അഭിനയിക്കുകയാണോ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഇവിടെ നിന്നൊന്ന് പോയി തരാമോ? നിന്റെ ഓരോ സംസാരം കേൾക്കുമ്പോ എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഇറങ്ങി പോ നോക്ക്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അല്ല, ഈ ദേഷ്യം നിങ്ങക്ക് ജന്മന കിട്ടിയതാണോ? അച്ഛന്റെ മുന്നിൽ നിങ്ങൾ പൂച്ചക്കുട്ടിയാണല്ലോ. എന്നോട് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ചാട്ടം. ഞാനും ഒരു മനുഷ്യ ജന്മമല്ലേ? എന്നോട് മാത്രം മൃഗങ്ങളോട് പെരുമാറുന്നത് പോലെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ മനുഷ്യനായി കൂട്ടിയിട്ട് വേണ്ടേ, ഒന്ന് ഇറങ്ങി പോടി ഇവിടുന്ന്. ഇത് കേട്ട് വേദ പറയുന്നു, ശരി ഞാൻ പോയേക്കാൻ, പറഞ്ഞതൊന്നും മറന്നു പോകണ്ട കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. വിക്രം എന്തോ ആലോചിച്ചതുപോലെ നിൽക്കുവാ. കമലം മാഷിനോട് പറയുന്നുണ്ട്, വിശ്വം ജോലിക്ക് പോവാൻ തന്നെ കാരണം വേദയാ. വിക്രമിന്റെ മനസ്സും പതിയെ മാറും. വേദ മാറ്റിയെടുക്കും. പണ്ടത്തെ വിക്രമിനെ നമുക്ക് തിരിച്ചു കിട്ടും. ഇത് കേട്ട് മാഷ് പറയുക, താൻ രാവിലെ ദിവാസ്വപ്നം കാണാതെ അവസാനം താൻ കരയേണ്ടി വരും മകനെ ഓർത്ത്. ആരുടെയും വാക്ക് കേൾക്കാതെ തന്നിഷ്ടത്തിന് നടക്കുന്ന മകന് ആ കുട്ടി എന്ത് മാറ്റിയെടുക്കാനാ? അതും ഇവനെ പോലെ ഒരുത്തനെ കഴിയില്ല കമലം. താൻ വെറുതെ നടക്കാത്തത് ആഗ്രഹിക്കാതെ അതവസാനം വേദനയെ തരൂ തനിക്ക്. ഞാൻ എന്തായാലും പെൻഷൻ ഓഫീസ് വരെ ഒന്ന് പോയിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നു. വിക്രം പുറത്തോട്ട് പോവാനായിട്ട് ബൈക്കിലോട്ട് കേറുക. അപ്പോഴേക്കും വേദ ഓടിപ്പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ദേഷ്യത്തിൽ നോക്കും. എന്നിട്ട് ചോദിക്കുക, എന്താ നിനക്കും വന്നോ എന്റെ കൂടെ? നിന്റെ വീട്ടിൽ കൊണ്ടുവിടാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അതിനല്ല വന്നേ, എന്റെ വീട്ടിൽ പോവാൻ എനിക്കറിയാം. അല്ല, നിങ്ങളീ പോകുന്നത് മനസ്സിൽ എന്തെങ്കിലും ചാഞ്ചാട്ടം വന്നോ? വിശ്വേട്ടനെ പോലെ ജോലിക്കൊക്കെ പോണോന്ന് ചിന്ത നിങ്ങളുടെ ഉള്ളിലും തോന്നി തുടങ്ങിയോ? നിങ്ങളുടെ മുഖം കണ്ടിട്ട് എന്നുള്ളൊരു ഉത്സാഹം ആ മുഖത്ത് കാണാനില്ല. ആ ഗുണ്ടയുടെ ഗാംഭീര്യവും മുഖത്തെ ആ ദേഷ്യവും അതൊക്കെ എവിടെ പോയി? ഏതോ ഒരുമാതിരി വാടിക്കൊഴിഞ്ഞതുപോലെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നില്ല. എന്നിട്ട് പറയുക, ഇനിയും നീ ഇവിടെ നിന്നാൽ എന്റെ കയ്യിന് ചൂട് നന്നായി അറിയുന്നീ. എന്താ കാണണോ? വേദ പറയുന്നുണ്ട്, വേണ്ട നിങ്ങൾ പൊക്കോ. ഇത്രയും പറഞ്ഞിട്ട് വേദ ചിരിക്കുക. വിക്രം ദേഷ്യത്തിൽ പോണുണ്ട്.